ഇന്ന് നമ്മൾ ഒരു പുതിയ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. malchanderi ഫാബ്രിക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷനാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ചിക്കൻകാരി ത്രെഡ് വർക്കാണ് വരുന്നത്. എന്നിട്ട് അതിനകത്തോടെ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്കും ചെയ്തു വരുന്നുണ്ട്. ഇതെല്ലാം ഈ ത്രെഡ് വർക്ക് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ചിക്കൻകാരി വർക്കാണ് വരിക. കണ്ടോ, അതാ ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് നല്ല രസമായിട്ട് ബീഡ്സ് വെച്ച് ഹാൻഡ് വർക്കും ചെയ്ത് വരുന്നുണ്ട്. ഇത് പ്രീമിയം കളക്ഷനിൽ വരുന്ന malchanderi മെറ്റീരിയൽ ആണ്. നമ്മൾ malchanderi തന്നെ പല റേറ്റിൽ ചെയ്തിട്ടുണ്ട്. ഒരു 799 തൊട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പ്രീമിയം കളക്ഷൻ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ശരിക്കും എന്താ 1969 ആണ്. പക്ഷെ നമ്മുടെ ഓഫർ പ്രൈസ് 1580 ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്കാണ് വരിക. അതും ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല രസമായിട്ടാണ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ദാ ഈ റെഡ് റാണി ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് കണ്ടോ, നല്ല രസമാണ്. ഒരു വയലറ്റ് ആണ്. എന്നിട്ട് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡും വരുന്നത് ദാ ഇതാണ്, ബ്ലാക്ക് ആണ്. അതിനകത്ത് ബ്ലാക്ക് ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നത്തെ കളർ ഷെയ്ഡ് ദാ ഇതാണ്. ഫസ്റ്റ് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നാല് കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇനി ഇതിന്റെ വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഹാൻഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഈ ദുപ്പട്ടയിലും വരുന്നത് ഹാൻഡ് വർക്കാണ്. നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കണെയാണ്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളറാട്ടോ വരുന്നത്. ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 1580. ഇതിനും നാല് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ദാ ഇതാണ് വരണേ. പിന്നത്തെ കളർ ഷെയ്ഡ് ദാ ഇത് വരും. നല്ല രസമുള്ളൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ മെറ്റീരിയൽ വന്നേക്കുന്നത്. 1580 ആണ് റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.